നമസ്കാരം, ഞാൻ സന്തോഷ് ഫിലിപ്പ് നന്തിക്കാട്ട്. എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. സ്വാതന്ത്ര്യത്തിന്റെ 76-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ എല്ലാവർക്കും എന്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ. മൂലേടം നന്തിക്കാട്ട് ശാമുവൽ മെമ്മോറിയൽ CMS LP സ്കൂളിലെ വിദ്യാർത്ഥികളുടെ സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടികളാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്.
जनगणमन अधिनायक जय हे भारत भाग्य विधाता।
Sindhu Gujarat Maratha Dravida Utkal Ganga Vindhya Himachal Yamuna Ganga Uchchal ജലധി തരംഗ. തവ ശുഭ നാമേ ജാഗേ, തവ ശുഭ ആശിഷ മാഗേ, ഗാവേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
സെന്റ് പോൾ CSI ഇടവകയുടെ വികാരിയും നന്ത്യാട് ശാമുവേൽ മെമ്മോറിയൽ CMSLP സ്കൂളിൻ്റെ ലോക്കൽ മാനേജരുമായ ജോസഫ് തോമസ് അച്ഛനാണ് നമ്മോടൊപ്പം ആശംസകൾ അർപ്പിക്കുന്നത്.
ഭാരതത്തിൻ്റെ 75-ാമത് സ്വാതന്ത്ര്യ ദിന ആഘോഷവേളയിൽ മൂലേടം NSMCMSLP സ്കൂളും ആ ധന്യമുഹൂർത്തത്തിൽ പങ്കുചേരും. നമ്മുടെ ഗവൺമെൻറ് ആഹ്വാനം ചെയ്ത സ്വാതന്ത്ര്യ ദിന ആഘോഷങ്ങളുടെ വിവിധ പരിപാടികൾ ഈ സ്കൂളിലും സമുചിതമായി ആഘോഷിക്കപ്പെടുകയുണ്ടായി. വളരെ ആവേശത്തോടുകൂടെ പുതിയ തലമുറയും ആഘോഷ പരിപാടികളിലൊക്കെ സമുചിതം പങ്കുചേർന്നു. വളരെ പ്രത്യേകത തോന്നിയത് 80 വയസ്സിലധികം പ്രായമുള്ള മുതിർന്ന തലമുറയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ ഓർമ്മകൾ പങ്കിട്ടത് തികച്ചും വ്യത്യസ്തതയാർന്ന ഒന്നായി എനിക്ക് അനുഭവവേദ്യമായി. സ്വാതന്ത്ര്യത്തിന് മുൻപ് അവർ കടന്നുപോയ വഴികളും അന്നത്തെ ജീവിത രീതികളും വിദ്യാഭ്യാസ രീതികളും സാമൂഹ്യമായുണ്ടായിരുന്ന ചുറ്റുപാടുകളുമൊക്കെ അയവിറക്കി ഇന്ന് നാം ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ കൈവരിച്ച നേട്ടങ്ങളിൽ നാം എത്തി നിൽക്കുമ്പോൾ ആ സാഹചര്യത്തിൽ നിന്ന് സാമൂഹികമായ ചുറ്റുപാടുകളിൽ നാം എത്രമാത്രം വളർന്നു എന്നതൊക്കെ ചിന്തിക്കുന്നതിനും ഇടയായിത്തീർന്നതിൽ ഏറിയ സന്തോഷമുണ്ട്. നമ്മുടെ രാഷ്ട്രത്തിന് വൈവിധ്യങ്ങളേറെയുള്ള ഭാഷാപരമായി, ലിംഗപരമായി, രാഷ്ട്രീയപരമായുമൊക്കെ ഏറെ വ്യത്യസ്തതകളുള്ള ഈ രാജ്യത്ത് സഹോദരി ബന്ധത്തോടെ ജീവിപ്പാൻ നമുക്ക് ലഭിക്കുന്ന അവസരം ഏറ്റവും ഫലപ്രദമായി വീണ്ടും ഉപയോഗിക്കുവാൻ എല്ലാവരെയും ഇടയാക്കട്ടെ. ഈ സ്വാതന്ത്ര്യദിന ആഘോഷത്തിന്, ഈ ദിനത്തിന്റെ നന്മകൾക്കും നമുക്ക് ലഭിച്ച ജീവിത സൗഭാഗ്യങ്ങൾക്കും ഒക്കെ ഏറെ സന്തോഷമാണ്. എല്ലാ നന്മകളും ഈ ദിനത്തിന് ആശംസിക്കുന്നു. ദൈവം നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. Thank you.
Thank you, thank you അച്ഛാ.
സ്വാതന്ത്ര്യം ലഭിക്കുന്ന 947-ൽ ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയായിരുന്നു. അന്നത്തെ വിദ്യാഭ്യാസ രംഗത്തെ കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഇന്ന് ഉള്ള യാതൊരു സൗകര്യങ്ങളുമില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് ഞാൻ വിദ്യാഭ്യാസം ചെയ്യുന്നത്. ശ്രീചിത്തിര തിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവാണെന്ന് എൻ്റെ ഓർമ്മ അന്ന് ഭരിച്ചുകൊണ്ടിരുന്നത്. അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വലിയ ഉത്സവമായിട്ട് കാണുന്നത് തന്നെ ആ രാജാവിൻ്റെ തിരുനാളാണ്, തിരുനാൾ ആഘോഷമാണ്. ആ തിരുനാൾ ആഘോഷം വലിയൊരു പരിപാടിയായിട്ട് മാറ്റുകയാണ്. സ്കൂളിലെ കുട്ടികളെല്ലാവരും ചേർന്ന് സ്കൂളിൻ്റെ കോമ്പൗണ്ടും എല്ലാം കുരുത്തോല കൊണ്ടും ചെമ്പരത്തി പൂവുകൾ കൊണ്ടും അലങ്കരിച്ച് അങ്ങനെ സ്വാതന്ത്ര്യ ഘോഷയാത്ര നടക്കും. അതുപോലെ തന്നെ അന്ന് ഉയർത്തുന്ന പതാക, ആ പതാകയുടെ ഏതാണ്ടൊരു മഞ്ഞ കളറുള്ളൊരു പതാകയാണ് സ്കൂൾ ഗ്രൗണ്ടിൽ ഞങ്ങൾ ഉയർത്തുന്നത്. അത് കഴിഞ്ഞ് കുട്ടികളുടെ ഒരു റാലിയുണ്ട്. ഈ മുക്കോണെന്നുള്ള ചെറിയ കൊടിയും പിടിച്ച് സ്കൂളിൻ്റെ പരിസരത്ത്, സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ ഒരു ഘോഷയാത്ര പരിപാടി നടക്കും. ആ ഘോഷയാത്ര പരിപാടിക്ക് ശേഷം പിന്നീടുള്ളതൊരു കാപ്പി സൽക്കാരമാണ് കുട്ടികൾക്ക്. അത് കാപ്പി സൽക്കാരം എന്ന് പറയുമ്പോൾ അവൽ നനച്ചതും പഴവും കാപ്പിയും കൊടുക്കും കുട്ടികൾക്ക്. കുട്ടികൾക്കത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. ആ നിലയിൽ ആ തിരുനാളാഘോഷം രാജാവിൻ്റെ പിറവിയെക്കുറിച്ചാണ് തിരുനാൾ എന്ന് പറയുന്നത്. ആ കാപ്പുടിയെല്ലാം കഴിഞ്ഞ് കുട്ടികൾ സ്കൂളിന് അധ്യാപകർ അവധി കൊടുക്കും, വീട്ടിലേക്ക് പോകും. അതാണ് ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ദേശീയ ഉത്സവം പോലെ കണ്ടുകൊണ്ടിരുന്നതും എല്ലാ സ്കൂളുകളിലും അത് ചെയ്തുകൊണ്ടിരുന്നതും അതാണ്.
ഈ സ്വാതന്ത്ര്യത്തിന് ശേഷം ആ അനുഭവം ഒന്ന് പറയാമോ?
സ്വാതന്ത്ര്യത്തിന് ശേഷം ആ അനുഭവം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടത് എന്നെപ്പോലെ നിങ്ങൾക്കും ഒരുപക്ഷെ ഓർമ്മ കാണും. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ന് കാണുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ പതാക ഉയർത്തിക്കൊണ്ട് നമ്മുടെ സംസ്ഥാനത്തുടനീളം എല്ലാ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളിലും പതാക ഉയർത്തുകയും സ്കൂളുകളിലും മറ്റ് സർക്കാർ ഓഫീസുകളുടെയും എല്ലാം മുമ്പിൽ പതാക ഉയർത്തി അത് വലിയ ദേശീയ ഉത്സവമായിട്ട് തന്നെയാണ് ഇന്നും നടത്തുന്നത്. അത് ഓരോ വർഷം കൂടുന്തോറും അതിങ്ങനെ കൂടുതൽ കൂടുതൽ വലിയ ആൾക്കൂട്ടത്തോടു കൂടി വലിയ പ്രചരണം കൊടുത്തുകൊണ്ട് ആണ് നടത്തുന്നത്. സ്വാതന്ത്ര്യദിന അവധിയും നമ്മുടെ രാജ്യത്തെ മുഴുവൻ ജീവനക്കാർക്കും കൊടുക്കും. അതാണ് ഇന്നിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Okay, thank you.
ജയതി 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 ഭാരതമാതാ ഉദഗീതാനിഖിലമതാവനനിരതാ നതജന സുഹൃദാ.
ജയതി ജയതി ജയതി. സകല ജീവ സമദ സാധു സാധു വിദിത. സകല ജീവ സമദ സാധു സാധു വിദിത. നിഖില ലോക നിരത പരമാനന്ദ സമുദിത. നിഖില ലോക നിരത പരമാനന്ദ സമുദിത. ജയതി ജയതി ഭാരത മാതാ ബുധഗീതാ നിഖില മത വന നിരത നദ ജന സുഖദ. ജയതി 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 ഭാരത മാതാ ഉദഗീതാ നിഖില മത വന നിരത നദ ജന സുഖദ. ജയതി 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 ജയതി.
എന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എന്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.